ദേ അപ്പുറത്തെ കൊമ്പില്ലേ, ഇതാ വലുത്, അതും കൂടി ഒന്ന് വെട്ടിക്കോളൂ കേട്ടോ.
ആ ആ
ഞാൻ ഇന്നലെ പോത്തിന് കൊണ്ടുവരുമ്പോ എന്നെ കണ്ണി കുത്തേണ്ടതായിരുന്നു സാധനം.
എന്തായി വെട്ടിക്കഴിഞ്ഞാ?
ഇത് എത്രയായി? ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ വെട്ടുത്തിയായിട്ട് നിൽക്കണത് വേറെ ഒന്നുമല്ല, 2-3 നെടി വെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ പടവലങ്ങി ഉണ്ടല്ലോ, അത് കുറച്ച് ഹൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു പന്തലിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വേലിയിൽ തന്നെ നല്ല നീളത്തുള്ള കൊമ്പുകളുണ്ട്.
വലിയ വലിയ കൊമ്പുകൾ വേണം കേട്ടോ. ആ അതന്നെ, അങ്ങനെയുള്ള കൊമ്പുകൾ വേണം, എങ്കിലേ നമുക്കത് ആ
ഇതല്ലേ? അതെ, നീളത്തുള്ളത് അല്ലേ? ഇത്
ആ അങ്ങനത്തെ ഞെക്കണ്ട, പൊളിയണ്ട പൊളിയണ്ട, പൊളിയാൻ പാടില്ല.
പൊളിഞ്ഞു പോണല്ലോ.
അങ്ങനെയുള്ള പീസുകൾ വലിച്ചെടുത്തോ.
അങ്ങനെ ഒരെണ്ണം കിട്ടി.
അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പീസുകൾ ആവശ്യമുണ്ട്, എന്നാലേ നമ്മുടെ പന്തലാവുള്ളൂ.
എൻ്റെ അമ്മ, ഇത് നല്ല നീളമുണ്ടല്ലോ.
ആ നീളം വേണം, എന്നാലേ പറ്റുള്ളൂ. പന്തൽ കെട്ടുമ്പോൾ കുറച്ച് വളവും തിരിവൊക്കെ ഉണ്ടാവില്ലേ, മേൽവശത്തെ ഒരു പന്തൽ പോലെയായി കിട്ടണ്ടേ. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്.
ഒരെണ്ണം കിട്ടി.
അപ്പോൾ അതിന് മേലെയുണ്ട് കുറേ ഇനി അതുമാതിരി കേട്ടാ. ഞാൻ വെട്ടണോ?
ആ, ഇതെനിക്ക് എത്തില്ലേ? അത് കിട്ടും.
എത്ര വെട്ടി, ബാക്കി ഞാൻ വെട്ടിക്കോളാം.
അതൊക്കെ.
അപ്പോൾ ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ പന്തല് 2 വടി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഈ വടിയൊക്കെ മൊത്തം വളവും തിരിവൊക്കെ ആയതുകൊണ്ട്
ആ വടി പറ്റില്ല, ആ വടി പറ്റില്ല, അത് വല്ലാണ്ട് വളവാണ്.
ഇത് പറ്റില്ല. അത് ഇവിടെ നമുക്ക് കുറച്ച് കൂടുതൽ സ്പേസ് ഉണ്ട്, അവിടെ നമുക്ക് കുറവാ.
അതെ, അതങ്ങനെ തന്നെ. അവിടെ കുറവാണ്, അവിടെ ചെറുത് വെക്കുക, ഇവിടെ വലുത് വെക്കണം.
വലുത് ഇത് കൊണ്ടുവന്നതൊക്കെ ചെറുത്.
അപ്പോൾ ഇവിടെ ഉള്ളിൽ വലുത് നോക്കിയിട്ട് എടുക്കുക, വെക്കുക.
ഇത് പറ്റുമോ? ഇല്ലേ?
അത് നോക്കി നോക്കാം എന്തായാലും. പറ്റുവാണെങ്കിൽ അതും പറ്റില്ല. അത് പറ്റില്ലെങ്കിൽ നമുക്ക് ഏച്ചു കൂട്ടിയിട്ട് ആക്കാം, ഒരു കെട്ട് കെട്ടിയിട്ടേ ആക്കാം, അല്ലാണ്ട് വേറെ വഴിയില്ല.
അയ്യടാ. ആ, ഇതില് പിന്നെ വലുതില്ല കേട്ടോ.
രണ്ട് സൈഡ്, ഒരു സൈഡ് കഴുങ്ങിൻ്റെ ഒരു പീസ് കിട്ടിയപ്പോൾ അത് കെട്ടിയിട്ടാ. മറ സൈഡിൽ നമുക്ക് ഇതുമാതിരി ഒന്നുമില്ല, ലേശം സ്ട്രോങ് ആയിട്ട് കൊടുക്കണ്ടേ. നമ്മുടെ തോട്ടിയാണ്, ഈ ഇരുമ്പ് തോട്ടി ഇവിടെ ഉണ്ടായിരുന്നു, അത് ഉപയോഗിക്കാൻ പറ്റാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനെ അങ്ങോട്ട് കെട്ടി അങ്ങോട്ട്, എന്തായാലും ആവശ്യമില്ലല്ലേ.
അതെന്താ ഉപയോഗിക്കാൻ പറ്റാച്ച? ഇരുമ്പിന് നല്ല വെയിറ്റാ.
അതെ, ആ തോട്ടി നമുക്ക് നമ്മളെടുത്ത് പൊന്തിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറിക്കാൻ പോയാൽ അപ്പം തന്നെ അത്രയ്ക്കും കനാണത്.
നമ്മളെടുക്കാൻ വേറെ ആരെങ്കിലും വേണ്ടി വരും, കാരണം അത്രയും വെയിറ്റ് ഉണ്ട് സാധനം.
ബൂസ്റ്റ് കുടിക്കേണ്ടി വരും കയ്യോടെ. ആ മതി, ഇത് കറക്റ്റായിരിക്കും.
അത് സ്വല്പം അല്ലേ?
അത് കുഴപ്പമില്ല, കെട്ടിയാൽ മതി.
പിന്നെ നമുക്ക് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള വടിയൊന്നും കിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ കിട്ടിയത് വെച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു പന്തലാണ് നമ്മുടെ പടവലങ്കിക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്തായാലും പൈസ ചെലവില്ലല്ലോ.
പൈസ ചിലവുണ്ടാകാൻ പാടില്ലല്ലോ.
അതെ,
ആ ഇത്രയുണ്ട്, ഒരു വാരലുണ്ട് അല്ലേ, അത് തികയുണ്ടാവും.
ഇത് മതി.
അപ്പോൾ അതുകൊണ്ട് പൊക്കോ. ബാക്കിൽ ഞാൻ ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്, ഒരെണ്ണം കേട്ടോ.
ആ,
അപ്പോൾ അതും കൊണ്ട് നേരെ പോട്ടെ. നമ്മുടെ പയറിൻ്റെ ചെടികളൊക്കെ ഈ വലിപ്പമായിട്ടാ. പയർ ചെടികളൊക്കെ, പയർ ചെടികളിൻ്റെ ഇലകൾ അത്രയ്ക്ക് അങ്ങോട്ട് സുഖം പോരാന്നാണ് പറയണത്. എന്തായാലും നോക്കി നോക്കുക എന്താ സ്ഥിതി എന്നൊക്കെ. നമ്മുടെ പോത്തുകൂട്ടന്മാരെ വെള്ളത്തിൽ ഇറക്കി കെട്ടാണ്ട സമയമായില്ലേ? ഏകദേശം എത്രയായി സമയം?
ആ
എത്രയായി? 11 മണി കഴിഞ്ഞിട്ടാ പോവോ?
ഏയ് 11ആയിട്ടുള്ളൂ. 12-ന് കിട്ടിയ പോരെ.
ആ 12, 12:30 ആകുമ്പോൾ കെട്ടിയാൽ മതി.
വെട്ടുത്തി എടുത്തുവോ?
നല്ല വെയിലാണ്. ഇല്ലില്ല, വെട്ടത്തിരുത്തില്ല.
എടുത്തിട്ട്
അപ്പോൾ നമ്മുടെ പടവലത്തിൻ്റെ വള്ളി ഈ വലിപ്പമായിട്ടുണ്ട് കണ്ട, പന്തൽ കയറാനായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇപ്പം തന്നെ അങ്ങോട്ട് നമുക്ക് പന്തലിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ അങ്ങോട്ട് കയറി പൊക്കോളും. ഇല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ കോവലിൻ്റെ വള്ളി പോലെയാവും. കോവലിൻ്റെ വള്ളിക്ക് പന്തലിടാൻ പറ്റാണ്ട് കോവലിൻ്റെ വള്ളി നാശമായി. അപ്പോൾ ഇപ്രാവശ്യം ഇനിയിപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ പന്തൽ കെട്ടാനുള്ളൊരു പരിപാടിയാണ് അല്ലേ സുജ? അപ്പോൾ അവിടുന്ന് നേരെ ഈ കിണറ്റിലേക്ക്, ആ കമ്പിന്ന് ഈ കിണറ്റിൻ്റെ ഇതിലേക്ക് കൊടുക്കുക അല്ലേ? ഇവിടുന്ന് ഇങ്ങനെ ആ കമ്പിന്ന് നേരെ ഈ കിണറ്റിലേക്ക് കൊടുക്കുക.
ഇത് ഈ കമ്പിന്നല്ലേ?
അത് എത്തി നോക്കി നോക്ക്, അതിന് മേത്ത് വെച്ച് നോക്കിയാ.
അയ്യോ,
ആ എത്തും എത്തും, ധാരാളം
ഓ എത്ര പോരെ?
മതി മതി മതി.
എത്രല്ലേ വേണ്ടു?
ആ അത്ര ഹൈറ്റ് വേണ്ടു.
എത്ര വേണ്ടു?
ഒരു പൊടിക്കും കൂടി ഹൈറ്റ് ആക്കാൻ വേണമെങ്കിൽ തലയിൽ മുട്ടാൻ പറ്റില്ല. കാരണം എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പടവലങ്ങ പറിക്കാനുള്ളതാണ്.
അത് ഈ ഒരു സൈഡ് ഇങ്ങനെ ആക്കിയാൽ മതി.
ഏയ്
ഒരു സൈഡ് ഇങ്ങനെ പൊങ്ങി നിൽക്കുക. അപ്പൊ ഇങ്ങനെ ഒരു സൈഡ് പൊങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കും.
ശരി ശരി, അപ്പോൾ അതങ്ങനെ ചെയ്യാം. അപ്പോൾ അത് കെട്ടട്ടെ, പണികൾ തുടങ്ങാം അല്ലേ? എന്താ പോര് നനക്കല്ലാണല്ലോ. എന്തായി വഴുതിനിങ്ങ?
വഴുതിനിങ്ങ ദേ ഇവിടുത്തെ ഒരെണ്ണം പോയിട്ടോ.
ആ ഇവിടുത്തെ അളിഞ്ഞു പോയി.
അതിന് ഈ പട്ടം പോലെ ഇല്ലേ, അത് വന്നിട്ടുണ്ടായിരുന്നു.
ആ അപ്പോൾ അത് കാരണം അത് പറിച്ച് കളഞ്ഞു.
അത് ഞാൻ പറിച്ചു കളഞ്ഞു.
അസുഖമുള്ളതിനാണ് നിർത്തായിട്ട് കാര്യമില്ല. അസുഖമുള്ളതിനെ അപ്പം തന്നെ പറിച്ച് മാറ്റുക ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ മറ്റുള്ള ചെടികൾക്കും കൂടിയിട്ട് അസുഖം വരും. ഇതിൽ ഉറുമ്പിന് വലിയ കുറവ് പറയാനില്ല, എന്നാലും ചെറിയൊരു കുറവുണ്ട്. കണ്ടോ അതിൻ്റെ ഏലൻ്റെ അടിയിലൊക്കെ കണ്ടില്ലേ, ചെറിയൊരു കുറവുണ്ടെന്ന് പറയാം അല്ലേ?
അയ്യോ, അവിടെ പൈപ്പ് വീണു.
അയ്യോ പൈപ്പ് വിട്ടല്ലോ. മുളക് ചെടി, ആ പച്ചമുളക് പറഞ്ഞ മാതിരി.
അപ്പൊ ദേ നമ്മുടെ പച്ചമുളക് ഇടയ്ക്കാണ് ഞാൻ കുറച്ച് ചാണകവെള്ളം, പച്ച ചാണകവെള്ളമല്ലേ, അത് കലക്കി ഒഴിച്ചു കേട്ടോ. അപ്പോൾ അത് വലിയ കുഴപ്പമില്ല, അതിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ചാണകവെള്ളം ആയതുകൊണ്ട് തന്നെ രണ്ടു നേരം നല്ല നന കൊടുക്കണം. മേലങ്ങ് ഉണങ്ങിയിരിക്കുക. പച്ച ചാണകം ഒഴിച്ചല്ല, കുറച്ച് തിക്കായിട്ടാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്.
ആ അപ്പം ലേശം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ സെറ്റായി അല്ലേ?
അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇത് ദിവസം ഇതേപോലെ രണ്ടു നേരം നന കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിന് ചെറിയ നന കൊടുത്തായിട്ടാ, അത്രയ്ക്ക് വേണമെന്നില്ല, ചെറുതായിട്ട് മതി, ചെറുതായിട്ട് മതി.
പിന്നെ നമ്മുടെ ഓണിയൻ ചെറുതായിട്ട് തന്നെ നനയ്ക്കണത്.
ആ ചെറിയൊരു നനയേ വേണ്ടൂ.
അപ്പൊ ദേ നമ്മുടെ കോളിഫ്ലവർ ഒക്കെ അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് വെയിൽ വരുന്ന സ്ഥലത്തേക്ക് വെച്ചു കേട്ടോ. കാരണം അതിൽ നിറയെ പുഴുവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ കുറച്ചെങ്കിലും വെയിൽ കൊള്ളുകയാണെങ്കിൽ അതിന്റെ കുറവുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വെച്ചേക്കണത്. അപ്പൊ ഇന്ന് രാവിലെ ഇങ്ങനെ വന്ന് നോക്കുമ്പോ ഇതില് പുഴു അങ്ങനെ ഇല്ല. അപ്പൊ വെയിൽ വരുമ്പോ വലിയ കുഴപ്പമില്ല.
പുഴുക്കൾ ലേശം കുറയുണ്ട് അല്ലേ? വെയിൽ കിട്ടുമ്പോഴേ പുഴുക്കളുടെ ശല്യം ലേശം കുറയും.
ആ അതെ കുറയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മെയിനായിട്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ചത്. കാരണം കാബേജ് പോലെയല്ല, ഇതിലാണ് കൂടുതലായിട്ട് പുഴു വരുന്നത്.
പുഴുക്കൾ ഏറ്റവും കൂടുതൽ ഇതിനാണ്. ഇപ്പോൾ വഴുതിനിക്കും ഈ ഫ്ലവറിനാണ് ഏറ്റവും കൂടുതൽ ഇത് വരുന്നതുകൊണ്ട്. വഴുതിനിങ്ങയിലെ ഉറുമ്പും ഫ്ലവറിൽ മറ്റേ ഇതും
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വഴുതിനങ്ങ ഗ്രോ ബാഗിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പുഴുക്കളും.
അപ്പൊ അന്നേരം ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ലേ. ഇതിപ്പോ ഇന്ന് ഇപ്രാവശ്യമാണ് നമ്മൾ മണ്ണിലേക്ക് വെച്ചത്. അപ്പൊ അത് ഭയങ്കര പ്രശ്നമായി, പൂ വരാനിടയില്ല. അപ്പൊ ഈക്കും അതേ ഉറുമ്പ് അങ്ങനെ കൊണ്ടുവന്നിട്ട് അതിൽ നിറയെ പൂ പിടിച്ചാലല്ലേ കായ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ, നമ്മുടെ സ്ഥിതികൾ. ഇപ്പോൾ നിൽക്കണത് ഇപ്പോൾ അവിടെ ചീരൻ്റെ ഇതിൻ്റെ മേത്താണ് കയറി നിൽക്കണത് അല്ലേ?
അയ്യോ, ആ ചീര മുളച്ചില്ലല്ലോ. പക്ഷെ നമ്മള് ചീര അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രോ ബാഗ് അല്ലെങ്കിൽ ഒരു ഐസ് പെട്ടി ഇല്ലേ,
ആ ഐസ് പെട്ടി, തക്കാളിപ്പെട്ടി,
തക്കാളി പെട്ടി, അപ്പൊ അതെങ്ങാനും കൊണ്ടുവന്നിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ട് ചീര പാകി നോക്കണം.
തക്കാളിപ്പെട്ടിയിൽ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് വെക്കണം.
കാരണം നമുക്ക് പറയാൻ പറ്റില്ല, ഇത് ഭയങ്കരമായിട്ട് കറുത്തുറുമ്പ് ഇപ്പൊ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ മണ്ണിലിടുന്ന സമയത്ത് ചിലപ്പോൾ അത് കുറയാനുള്ള സാധ്യത ഉണ്ടാവില്ല.
കണ്ടോ, എന്നാലും ഉണ്ട്, കണ്ടില്ലേ ഉറുമ്പ് കണ്ടില്ലേ?
അപ്പൊ വീണ്ടും നമുക്ക് ചീര കിട്ടാൻ സാധ്യത കുറവായിരിക്കും.
അപ്പം ഇത്രയധികം ഉറുമ്പുണ്ട്.
അപ്പൊ നമ്മൾ ഇനി ആ പെട്ടിയിൽ നമുക്ക് ചീര നോക്കണമെന്നുണ്ട്.
ഞാനവിടെ പോയിട്ട് പറഞ്ഞത് അപ്പോൾ അവർ പറയണതെന്ന് വെച്ചിട്ട് ആ ചീരൻ്റെ വിത്തിൻ്റെ കുഴപ്പമല്ല, ഉറുമ്പ് വല്ല തിന്നുകൊണ്ട് പോയിന്നാണ് പറയണത്.
ഇതിന് മുന്നേ നമ്മൾ ഈ വിത്ത് തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നത് 10 രൂപയും കണ്ടല്ലേ. അപ്പൊ അതന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഇവിടെ കറുത്തുറുമ്പ് കുറച്ച് കൂടുതലാ. അപ്പൊ നമ്മൾ ആ ഒരു പെട്ടിയിൽ മേടിച്ചിട്ട് നമുക്ക് വെക്കാം. അപ്പൊ ദേ നമ്മുടെ പടവലങ്ങ അതുണ്ടോ, ഏകദേശം ഇത്ര ഹൈറ്റ് വന്നിട്ടുണ്ട്.
പടവലങ്ങ അവിടെ എന്തിലെത്തിയണ്ട.
അപ്പൊ നമുക്ക് ചെറിയൊരു പന്തലിട്ട് കൊടുക്കണം അതിന്. അപ്പൊ ഇന്നത്തെ പണി എന്നുള്ളത് ചെറിയൊരു പന്തലിടലാണ് കേട്ടോ.
അപ്പം ഇന്നൊരു പന്തലിടണമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്.
തീരെ പൈസ കുറവിലുള്ള ഒരു പന്തൽ അല്ലേ, ഓവറായിട്ട്
ആ പൈസ തീരെ ചിലവല്ല, പൈസ പാടില്ല, പൈസ ചിലവ് പന്തലിട്ടാൻ പാടില്ല.
പൈസ പാടില്ലല്ലോ, നമ്മള് നമ്മുടെ അടുക്കള തോട്ടാണല്ലോ. അപ്പൊ എന്തേലും കിട്ടുമ്പോ അത് വിഷമില്ലാത്ത പച്ചക്കറിയായിട്ട് കഴിക്കാനുള്ള ചെറിയൊരു ഇതാണ്. അപ്പൊ നമ്മൾ കൂടുതൽ അതിന് പന്തലിന് വലിയ പൈസയും കാര്യങ്ങളൊന്നും വലയൊന്നും മേടിക്കുന്നില്ല. നാല് കാല് കൊടുത്തിട്ട് വടി വെച്ച് ഇങ്ങനെ കിട്ടുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഇത് അടുത്തൊരു സന്തോഷം എന്ന് പറയുന്നത് ദേ നമ്മുടെ കൊത്താമര വന്നിട്ടുണ്ട് കേട്ടോ.
കൊത്തമര ആദ്യമായിട്ട് ഇതാ ഉണ്ടായിട്ടുണ്ട് കേട്ടാ, അതിലൊക്കെ ഉണ്ടായിക്കണ്.
ദേ അതിലൊക്കെ ഉണ്ട്, ഇതുണ്ടോ, ഇതാ എങ്ങനെയാണോ അല്ലേ കൊത്താമര ഉണ്ടാവണ.
അങ്ങനെയാണ് കൊത്തമര ഉണ്ടാവുക കണ്ടാ. കൊത്തമര ഞാൻ ഇപ്പം പൊട്ടിക്കല്ല ഇനി.
ഇച്ചിരിയും കൂടെ ആവാണ്ട് ദേ അതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ തീ മാത്രം കുറച്ച് ഹൈറ്റ് വന്നിട്ടുണ്ട് അല്ലേ,
ആ അത് ലേശം വലിപ്പമുണ്ട്.
അതിലും ഇട്ടിട്ടുണ്ട് കണ്ടോ,
അതാ വെള്ളം പൈപ്പ് തുറന്നു പോണു. അടച്ചടച്ചടച്ച അവിടെ പോയി അടച്ചോ, മതി മതി, ഇനി നനയ്ക്കണ്ട. കൊള്ളിയിൽ നനയ്ക്കണ്ടല്ലോ, കൊള്ളി നനയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇതിങ്ങനെ ഫോൾസ് ആയിട്ട്. ഇല്ല, ഇന്നലെ ഞാൻ നനച്ചു, എന്ന് നനയ്ക്കണ്ട.
അപ്പോൾ പിന്നെ ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
കെട്ടി ഇതുവരെ ആയില്ലേ?
ആ.
അപ്പോൾ വടികളത് അങ്ങനെ വെച്ചിട്ടുണ്ട്. പന്തൽ ഇത് കണ്ട, അതാണ് നമ്മുടെ പന്തൽ, പടവലങ്ങൻ്റെ പന്തലാണ്. അപ്പോൾ പൈസ ചിലവില്ലാണ്ടൊരു പന്തലുണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് പടവലങ്ങ ഇത്ര നല്ല പന്തൽ കിട്ടിയെന്നല്ലെങ്കിൽ, കാരണം നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പണി കുറച്ച് എടുത്തുകൊണ്ട് കേട്ടോ.
അതെ, പടവലങ്ങ പോലും വിചാരിച്ചിട്ടുണ്ടാവും ഇത്രയും നല്ല പന്തൽ കിട്ടിയല്ലോ എനിക്ക്.
ആദ്യം വെട്ടിയതൊന്നും തേഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ പോയിട്ട് 2-3 പ്രാവശ്യം വീണ്ടും വെട്ടിയിട്ടാണ് ഇപ്പോൾ ഇതെങ്ങനെ തേഞ്ഞിരിക്കുന്നത്. പിന്നെ നീളം വിചാരിച്ച മാതിരി എത്താത്ത കാരണം വീണ്ടും നല്ലത് നല്ല വീണ്ടും വെട്ടേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഈ ലെവലിലേക്ക് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇനി ക്രോസ് വീണ്ടും വെക്കണം അല്ലേ?
അയ്യോ സൂര്യൻ.
ക്രോസ് ചെയ്തിട്ട് വീണ്ടും ഇതുമാതിരി വെക്കണം അല്ലേ?
ആ
അപ്പോൾ അത് ഇനി അതും കൂടി വെച്ചിട്ട് കാണിക്കാം അല്ലേ?
അതെ. അപ്പോഴേ നമ്മുടെ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, അതിങ്ങ് അളിഞ്ഞു പോയി. ഒന്ന് പുഴക്കി നോക്കട്ടെ.
പുഴക്കി നോക്കി നോക്ക്, എന്താ അവസ്ഥ എന്നറിയില്ലല്ലേ.
നോക്ക്,
അത് അളിഞ്ഞ് പോയതിൻ്റെ കാരണം ഈ പറഞ്ഞ മാതിരി എന്താ പറയുക, വെയിലിൻ്റെ ചൂട് കിട്ടാൻ വേണ്ടി ഒന്ന് വെയിലത്ത് വെക്കുകയും ചെയ്തു നമ്മൾ. പിന്നെ ഇപ്പോൾ എന്താ ഉണ്ടായെന്ന് ഒന്നും മനസ്സിലാവില്ല. എന്തായാലും ഒന്ന് നോക്കി നോക്ക്, അതിൻ്റെ അടിയിൽ വല്ലതും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ.
കൊട്ടണോ താഴെ?
വേണ്ട, നീ നോക്കി നോക്ക്, കൊട്ടാൻ നോക്കണ്ട,
പക്ഷെ ഇങ്ങനെ ആകുമ്പോ അറിയില്ലല്ലോ
വല്ലതും ഉണ്ടാ?
ഇതെങ്ങനെയൊക്കെ വരണ്ട. ഇതാ
വേര് മാത്രമേ ഉള്ളോ?
ഒന്നുമില്ലടേ.
ഒന്നുമില്ല.
കൊട്ടി നോക്കണോ? പക്ഷെ വേരിലൊന്നുമില്ല. ഇതാ നോക്ക്,
ആ വേരൊന്നും പിടിക്കാനായിട്ടില്ല,
വേണ്ടോ? ഇതിലെന്ത് പിടിക്കാനാ?
അതിനുള്ള സമയമായിട്ടില്ല.
ആ കൂട്ടിയിട്ട് കൊണ്ട് നടക്കാന്നല്ലാണ്ട് അല്ലേ?
ആ വേറെ കാര്യമൊന്നും ഉണ്ടാവില്ല.
അതിലൊന്നുമില്ല.
അപ്പോൾ അതിലൊന്നുമില്ല ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെച്ച് നോക്കി നോക്കാം. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് നന്നായി വെച്ച് നോക്കാം. ഇതിപ്പോൾ നമ്മളങ്ങനെ ഇതിൽ വെച്ചാലല്ലേ ഒരെണ്ണം മുളച്ചപ്പോൾ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ ജസ്റ്റ് ഒന്ന് മുള വന്നത് ഒരെണ്ണം കൊണ്ട് വെച്ചു എന്നുള്ളൂ, അത് കാര്യമില്ല.
ഇനിയിപ്പോൾ നല്ലപോലെ വെച്ച് നോക്കാം.
പക്ഷെ കിഴങ്ങ് പോലെയല്ല കേട്ടോ സവാള.
സവാള പിന്നെയും വലിയ കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്.
അത് മേലേക്ക് ഇതിങ്ങനെ നിൽക്കണ കാരണം വലിയ കുഴപ്പമായിട്ട് തോന്നണില്ല. ഇനിയിപ്പോൾ അതെന്താന്നറിയില്ല.
സവാള അങ്ങനെ വന്നിട്ടുണ്ട് കണ്ടില്ലേ?
ആ പിന്നെ നമ്മള് ഇതില്ലേ സവാള വിത്തിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ മുള വന്നിട്ടുണ്ട്.
ഉവ്വ. ആ അപ്പോൾ സവാളിൻ്റെ വിത്ത് ഒക്കെ റെഡിയായി കിട്ടട്ടെ.
ആ എല്ലാം അവ വന്നിട്ടുണ്ട്. അപ്പൊ ഓരോന്നിങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഓരോന്നുണ്ട്. പിന്നെ പുഴുല്ലേ
ഓരോന്നിൻ്റെ പ്രശ്നങ്ങൾ അറിയണത് ഓരോ കൃഷി ചെയ്യുമ്പോഴാണ്. മറ്റേതാണെങ്കിൽ നമുക്കൊന്നും അറിയില്ല. സവാള വേണം പറഞ്ഞാൽ ഓടിപ്പോയി കടയിൽ നിന്ന് സവാള മേടിക്കണം.
ഓടി പോവുക, കടയിൽ നിന്ന് മേടിക്കുക, ഉപയോഗിക്കുക.
ഇതെങ്ങനെ ഉണ്ടാക്കണ, അതിൻ്റെ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട് കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പം ഇന്നത്തെ പന്തൽ പണിയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഇപ്പം എത്രയും റിസ്ക് എടുത്തിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. പണികളുണ്ട്, ഫുൾ ടൈം പണിയാണ് കൃഷി.
പക്ഷെ പുഴു.
അങ്ങനെ നമ്മുടെ പന്തലിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കണ്ടാ അല്ലേ സുജ?
പന്തലിൻ്റെ പണി ഫിനിഷ്. 10 രൂപ ചിലവില്ലാണ്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തിട്ടുള്ളത്. നോക്കി നോക്ക്, നിങ്ങൾക്ക് പന്തൽ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ പന്തലിൻ്റെ 100-ൽ 100 മാർക്ക് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് തരിക.
അതെങ്ങനെ? ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, 50 എനിക്കുള്ളതാ.
അതെ, എന്നാൽ ശരി, എന്നാൽ 50 എടുത്തോട്ടെ. ആ 50 ബാക്കി തന്നായി, ശരി ആയിക്കോട്ടെ.
അപ്പൊ നമ്മുടെ സിമ്പിൾ പന്തല് നമ്മുടെ പടവലങ്ങി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ പണിയൊക്കെ നമ്മുടെ ഇതായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.